ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചിട്ട് കമ്പനിയുടെ പ്രൊജക്ട്സ്, കുറേ സാമൂഹ്യക്ഷേമ പദ്ധതികൾ, ഇതൊക്കെ മാധ്യമങ്ങളെ അറിയിക്കുവാനാണ് ഇന്നൊരു പ്രസ് മീറ്റ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ധനലക്ഷ്മി കമ്പനീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, കമ്പനിക്ക് ആർബിഐയുടെ പ്രവർത്തനാനുമതി ലഭിച്ചത് 1991-ലാണ്. 2020-ൽ ഒരു പുതിയൊരു മാനേജ്മെൻറ്റ് അത് ടേക്ക് ഓവർ ചെയ്യുകയും അതിനുശേഷമാണ് ധനലക്ഷ്മിയുടെ ഒരു വളർച്ച നമുക്ക് പ്രകടമാകാൻ സാധിച്ചത്. സോ ഇന്ന് ധനലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമുക്ക് ആറ് സ്റ്റേറ്റിൽ നമ്മുടെ സാന്നിധ്യങ്ങളുണ്ട്. ഈ വരുന്ന ഓഗസ്റ്റ് 24-ാം തീയതി ധനലക്ഷ്മിയുടെ അഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ നാല് സ്റ്റേറ്റിലും കൂടിയും കമ്പനിയുടെ പ്രാതിനിധ്യം കടക്കുകയാണ്. ഡൽഹി, ഹരിയാന, ഉത്തർപ്രദേശ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലൂടെയും കൂടിയും ധനലക്ഷ്മി കടക്കുകയാണ് അതിന്റെ സാന്നിധ്യം. ബിസിനസ് എന്നതിലുപരി സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി വളരുന്നൊരു കമ്പനിയാണ് ധനലക്ഷ്മി ഗ്രൂപ്പ്. സോ ഈ വരുന്ന വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ഒട്ടനവധി സാമൂഹിക ക്ഷേമ പദ്ധതികൾ ധനലക്ഷ്മി ഗ്രൂപ്പ് ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് അംഗപരിമിതരായ 100-ഓളം ആളുകൾക്ക് നമ്മൾ കൃത്രിമക്കാല് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഒരു ഉദ്ഘാടനം ഒക്ടോബർ 24-ാം തീയതി നമ്മുടെ ഹെഡ് ഓഫീസിൽ വെച്ച് നടക്കുന്നതായിരിക്കും. വിശപ്പ് രഹിത കേരളം എന്നൊരു പദ്ധതി നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഡെയിലി 100 പേർക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്നൊരു പദ്ധതി നമ്മൾ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് 24-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ. അന്നസാരഥി എന്നാണ് ആ പദ്ധതിയുടെ പേര്. വിഷരഹിത പച്ചക്കറി എന്നുള്ളൊരു ആശയം, അതിന്റെ ഭാഗമായി നമ്മളൊരു അഗ്രോ ഫാം ആറാട്ടുപുഴയിൽ നമ്മൾ അന്ന് ദിവസം ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അന്നേ ദിവസം തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇൻവെസ്റ്റേഴ്സിന്റെ മീറ്റ് എല്ലാ ജില്ലകളിലും വെച്ച് നമ്മൾ അന്നേ ദിവസം വൈകിട്ട് 3 മണിക്ക് നമ്മൾ നടത്തുന്നുണ്ട്. സോ അതിന് പിന്നെ നമ്മുടെ വേറൊരു ഗ്രൂപ്പിന്റെ ഒരു ഹോട്ടൽ, ഡി ഗ്രാൻഡ് ഹോട്ടലിന്റെ ഉദ്ഘാടനം കൂടി വന്ന് ഓഗസ്റ്റ് 24-ാം തീയതി നമ്മൾ ഇനോഗ്രേഷൻ ചെയ്യുന്നുണ്ട്. സോ ഇത്തരം കാര്യങ്ങൾ നമ്മളന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ആ 14 ഡിസ്ട്രിക്റ്റുകളിലും അന്നത്തെ ദിവസം 27-ഓളം ശരണാലയങ്ങളിൽ നമ്മൾ അന്നത്തെ ദിവസം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ 24-ാം തീയതി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ.